ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് സിറിയയിലെ ഒരു വ്യോമത്താവളം. ആ വ്യോമത്താവളത്തിന് വേണ്ടി ഇസ്രായേലും തുർക്കിയും തമ്മിലൊരു യുദ്ധത്തിലെത്തിയേക്കാം. അപ്പോൾ അതാണ് ചില നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് സിറിയയിലെ തുർക്കിയുടെ താല്പര്യം, എന്താണ് സിറിയയിലെ ഇസ്രായേലിൻ്റെ താല്പര്യം, അപ്പോൾ ഏതാണ് ഈ വ്യോമത്താവളം, ഇതിനെപ്പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ വെസ്റ്റ് ഏഷ്യ അല്ലെങ്കിൽ പശ്ചിമേഷ്യ എന്നും ന്യൂസ് പേപ്പറിലുണ്ട്. അപ്പോൾ ന്യൂസ് പേപ്പറിൽ വരുന്നത് തെറ്റായ കാരണങ്ങൾക്കാണ്. അതായത് എന്തെങ്കിലും യുദ്ധങ്ങളുണ്ടാവുന്നു, എന്തെങ്കിലും ആഭ്യന്തര യുദ്ധം ഉണ്ടാവുന്നു, ഏതെങ്കിലും വിദേശ ശക്തികളോ അല്ലെങ്കിൽ ഈ പ്രദേശത്തിലെ ശക്തമായ രാജ്യങ്ങളോ ഇവിടെ ഇടപെടുന്നു. അങ്ങനെ ഏത് സമയവും ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസിൽ നിറഞ്ഞു നിൽക്കുന്ന ഏഷ്യയാണ്, റീജിയനാണ് പശ്ചിമേഷ്യ. അപ്പോൾ പശ്ചിമേഷ്യയിൽ സിറിയ കഴിഞ്ഞൊരു 10-12 കൊല്ലമായിട്ട് വാർത്തയിലുണ്ട്. അപ്പോൾ നമുക്കറിയാം, 2012 അറബ് സ്പ്രിംഗ് പ്രൊട്ടസ്റ്റിന് ശേഷം സിറിയയിൽ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ്റും വിമതരും തമ്മിൽ ഭയങ്കര യുദ്ധമായിരുന്നു. അതിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മറ്റേ ദശലക്ഷങ്ങൾ അഭയാർത്ഥികളായിട്ടുണ്ട്, രാജ്യം മൊത്തം തകർന്നടിഞ്ഞു. വിദേശ ശക്തികളായ റഷ്യ, അമേരിക്ക, തുർക്കി, ഇസ്രായേൽ, ഇറാൻ ഇവരുടെ എല്ലാം ഒളിഞ്ഞു തെളിഞ്ഞുള്ള പല ഇടപെടലുകൾ ഈ രാജ്യത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പലവിധ ഒരു നെഗറ്റീവ് കാരണങ്ങളുണ്ട് സിറിയ എടുത്തു നിൽക്കുമായിരുന്നു. അപ്പോൾ അതിലെടുത്തു പറയേണ്ട വേറൊരു കാരണമാണ് കഴിഞ്ഞ കൊല്ലം 2024 ഡിസംബർ 8-ന് സിറിയയിലെ ഭരണാധികാരിയായിരുന്ന ബഷർ അസദ് നാട് വിട്ടു. അങ്ങനെ വിമതരുടെ ഒരു മുന്നേറ്റം സിറിയയിലുണ്ടായി. സിറിയയിൽ ഒരു ഭരണമാറ്റം ഉണ്ടായി. അങ്ങനെ അറബ് സ്പ്രിങ് ഒരു പൂർണ്ണതയിലെത്തി നിൽക്കുവാണ് സിറിയയിൽ. അപ്പോൾ സിറിയയിൽ പുതിയൊരു ഭരണകൂടം വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, സിറിയയിൽ തുടർച്ച തുടർച്ച യുദ്ധമാണ്, ലക്ഷങ്ങൾ മരിച്ചു, ദശലക്ഷങ്ങൾ അഭയാർത്ഥികളായി, വീട്, ഫാക്ടറി, അങ്ങനെ പലതും, റോഡ്, റെയില്, പോർട്ട് എല്ലാം തകർന്നു. എല്ലാം കൊണ്ടും സിറിയ ഒരു ഫെയിൽഡ് സ്റ്റേറ്റാന്ന് പറയാം. ശക്തമായൊരു ഗവൺമെൻറ് ഇന്നില്ല, അല്ലെങ്കിൽ ഒരു വീക്ക് സ്റ്റേറ്റാന്ന് പറഞ്ഞാൽ സമ്പത്ത്പരമായിട്ടൊക്കെ വളരെയധികം തകർന്നിരിക്കുവാണ്. ഇനി സിറിയയുടെ മാപ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ സിറിയ ഇപ്പം ഒഫീഷ്യലി ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പേരാണ് ഹയത് തഹ്രീർ അൽ ഷം. അപ്പോൾ ഇതൊരു തീവ്രവാദ ഗ്രൂപ്പായിട്ടാണ് കരുതിയിരുന്നത്. അപ്പോൾ ഇതൊരു സുന്നി റിബൽ ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ നേതാവായ അഹമ്മദ് അൽ ഷറ ആണ് ഇപ്പോഴത്തെ സിറിയയുടെ നേതാവായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ സിറിയയുടെ ഒരു മാപ്പും ഒരു രാഷ്ട്രീയ അവസ്ഥയും സമ്പദ് വ്യവസ്ഥയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ നമ്മളൊരു ചൊല്ല് പറയും, നാഥനില്ല കളരി. ഇത് ടിപ്പിക്കലി പറയുന്ന അവസ്ഥയാണ്. അപ്പോൾ സിറിയയിൽ ഇപ്പോഴത്തെ ഒരു മാപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, പല ഭാഗങ്ങളിൽ പല റിബൽ ഗ്രൂപ്പുകളാണ് കൺട്രോൾ ചെയ്യുന്നത്. അവർക്ക് തോന്നിയ പോലെയാണ് ഭരിക്കുന്നത്.
അപ്പോൾ ഈ ഓരോരോ റിബൽ ഗ്രൂപ്പുകൾ പല വിദേശ ശക്തികൾ അവരുടെ പല രാഷ്ട്രീയ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ സിറിയ ആകെ ഫ്രാഗ്മെൻറ്റഡ് ആണ്. ഇനി സിറിയയിലെ വ്യവസ്ഥ പറയുവാണെങ്കിൽ സിറിയയിലെ അലപ്പോ നഗരം മുതൽ ഡമാസ്കസ് വരെ ഏകദേശം കൺട്രോൾ ചെയ്യുന്നത് ഹയത് തഹ്രീർ ഷാം എന്ന് പറയപ്പെടുന്ന ഒരു റിബൽ ഗ്രൂപ്പാണ്. അപ്പോൾ ഇതൊരു സുന്നി ജിഹാദിസ്റ്റ് റിബൽ ഗ്രൂപ്പാണ്. ഇതിനെ സഹായിക്കുന്നത് തുർക്കിയാണ്. അപ്പോൾ ഇവർക്കുള്ള സാമ്പത്തിക സഹായവും സൈനിക സഹായവും ലോജിസ്റ്റിക്സും ട്രെയിനിങ്ങും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന തുർക്കിയാണ്. ഇപ്പോൾ ഇവർ ഭരിക്കുമ്പോൾ ഇവരുടെ ഗവൺമെൻറ്റിനുള്ള സാമ്പത്തിക സഹായവും ബാക്കിയുള്ള ഭക്ഷ്യധാന്യവും അങ്ങനെ പലതും ചെയ്യുന്ന ആരാണ്? തുർക്കിയാണ്. അപ്പോൾ വളരെയധികം ക്രൂരതകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ വായിച്ചിരുന്നു, സിറിയയുടെ ചില പ്രവിശ്യകളിൽ അവിടുത്തെ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികളെയും അതുപോലെ അലവൈറ്റ് മുസ്ലിങ്ങളെയും വെടിവെച്ച് കൊന്നിരുന്നു ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ. അപ്പോൾ സിറിയയിലാകെ പ്രശ്നങ്ങളുണ്ട്. ഇനി വേറൊരു റിബൽ ഗ്രൂപ്പുണ്ട്, സിറിയൻ നാഷണൽ ആർമി. അതാണ് സിറിയയുടെ തുർക്കി ബോർഡറിലെ പല ഏരിയയും കൺട്രോൾ ചെയ്യുന്നത്. അതിനും തുർക്കിയുടെ വ്യക്തമായ സപ്പോർട്ടുണ്ട്. ഇനി വടക്ക് കിഴക്കൻ സിറിയയുടെ ഭാഗത്ത് കുർദുകൾ എന്ന് പറഞ്ഞ ജനവിഭാഗമുണ്ട്, ഒരു എത്നിക് ഗ്രൂപ്പാണ്. അവരുടെ ഒരു സൈന്യമുണ്ട്, അവർ നേതൃത്വം കൊടുക്കുന്ന ഒരു സൈനിക മുന്നണിയുണ്ട്. അതിനാണ് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയും പല പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. അവിടെ അവരുടെ ഭരണമാണ്. അപ്പോൾ അത് അവരുടെ കയ്യിലാണ്. ഇനി അമേരിക്കയുടെ ഒരു മിലിറ്ററി ബേസ് സിറിയയിലുണ്ട്. അത് നമുക്ക് മാപ്പിൽ കാണാം. അൽ താൻഫ് ബേസ് എന്ന് പറയും. അവിടെ ധാരാളം അമേരിക്കൻ സൈനികരുമുണ്ട്. അപ്പോൾ സിറിയയിലെ കുർദുകളെ അമേരിക്ക സഹായിക്കുന്നുണ്ട്. അവർക്കുള്ള സൈനിക സഹായമൊക്കെ കൊടുക്കുന്നത് അമേരിക്കൻ സൈനികരാണ്. അപ്പോൾ മനസ്സിലാക്കുക, അമേരിക്ക സിറിയയിൽ കയ്യേറിയിരിക്കുന്ന പ്രദേശം വളരെ പ്രധാനപ്പെട്ട പ്രദേശമാണ്. അവിടെ എണ്ണപ്പാടമുണ്ട്, അതുപോലെ വളരെയധികം കാർഷികപരമായിട്ട് പ്രധാനപ്പെട്ട ഏരിയയാണ്. അങ്ങനെ സിറിയയുടെ കുറച്ച് ഭാഗത്ത് അമേരിക്കയുടെ സ്വാധീനം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനി ബാഷർ അൽ അസദ് പരാജയപ്പെട്ട് നാട് വിട്ടതിന് ശേഷം ഇസ്രായേൽ സിറിയയിൽ ഭയങ്കരമായിട്ട് ഇടപെടുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇസ്രായേൽ സിറിയയിൽ ഭയങ്കര ശക്തിയാണ്. ഇസ്രായേലി വിമാനങ്ങൾ എപ്പോഴും സിറിയ ബോംബ് ചെയ്യുന്നുണ്ട്. സിറിയയിലെ സൈനിക താവളങ്ങൾ, അല്ലെങ്കിൽ സിറിയയിലെ പല ഗ്രൂപ്പുകളുടെ താവളങ്ങൾ, റോഡുകൾ, പോർട്ടുകൾ, എയർപോർട്ടുകൾ, യുദ്ധോപകരണങ്ങൾ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം സിറിയയിലെ ഭരണാധികാരി നാട് വിട്ടതോടുകൂടി സിറിയ വളരെ വീക്കായി. അതിനുശേഷം ഇസ്രായേലിൻ്റെ വ്യോമസേന പലതവണ സിറിയയുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ബോംബ് ചെയ്തു. പോർട്ടുകൾ, കപ്പലുകൾ, യുദ്ധോപകരണങ്ങൾ, മിലിറ്ററി ബേസുകൾ, എയർ ബേസുകൾ. അങ്ങനെ സിറിയനെ ഇസ്രായേൽ ശരിക്കും വീക്കാക്കിയിട്ടേക്കുവാണ്. ഇനി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേൽ സിറിയയുടെ തെക്കാണ്. അപ്പോൾ ഇസ്രായേൽ ഇസ്രായേലിൻ്റെ വടക്കോട്ട്, അതായത് പണ്ടേ ഇസ്രായേൽ കയ്യേറിയൊരു സ്ഥലമുണ്ട്, ഗോലാൻ കുന്നുകളെന്ന് പറയും. അത് കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ പതിറ്റാണ്ടുകളായിട്ട് ഇസ്രായേലിൻ്റെ കയ്യിലാണ്. അതിൽ നിന്ന് വടക്കോട്ട് കുറേ ഭാഗം ഇസ്രായേൽ പിടിക്കുന്നുണ്ട്.
അങ്ങനെ ഇസ്രായേലിൻ്റെ ഒരു സൈനിക നിയന്ത്രണം സിറിയയിലുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ പല മിലിറ്ററി ബേസുകളും സിറിയയിലുണ്ട്. അങ്ങനെ ഇസ്രായേൽ അവർക്ക് തോന്നുമ്പോൾ അവരുടെ ആവശ്യമുള്ളപ്പോൾ സിറിയയിലെ പല സ്ഥലങ്ങളിലും സൈനിക ബേസുകളിലും സൈനിക ഉപകരണങ്ങളിലും റോഡുകളിലും റെയിലുകളിലൊക്കെ ബോംബിടുന്നുണ്ട്. അങ്ങനെ ഇസ്രായേലിന് സിറിയയിൽ ഭയങ്കര ഒരു പവറുണ്ട്, ഭയങ്കര എയർ സുപ്പീരിയോറിറ്റി ഉണ്ട്. കാരണം സിറിയയിലെ വ്യോമസേനയൊക്കെ തകർന്നു, അവരുടെ വ്യോമ ഡിഫൻസ് സിസ്റ്റമൊക്കെ തകർത്ത് കഴിഞ്ഞു. അപ്പോൾ അവർക്ക് വരുന്ന ശത്രു വിമാനങ്ങളെ ഒന്നും തടയാൻ പറ്റില്ല. അപ്പോൾ ഇസ്രായേലിൻ്റെ വ്യോമസേനയ്ക്ക് സിറിയയിൽ ഭയങ്കര ഒരു മേധാവിത്വമുണ്ട്. അങ്ങനെ ഇതാണ് സിറിയയുടെ അവസ്ഥ. അപ്പോൾ നോക്കുവാണെങ്കിൽ തുർക്കി, അമേരിക്ക, ഇസ്രായേൽ ഈ മൂന്ന് രാജ്യങ്ങളിപ്പോൾ സിറിയനെ പങ്കിട്ടെടുത്തേക്കുവാണ്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും അവരുടെ സ്വാധീന മേഖല അല്ലെങ്കിൽ സോൺ ഓഫ് ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സിറിയ എന്ന് പറഞ്ഞ രാജ്യത്ത് ഭയങ്കര വംശീയ വർഗീയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സിറിയ ഒരു സുന്നി മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. പക്ഷെ അവിടെ ഭരിച്ചിരുന്നത് ഒരു മെജോറിറ്റി ഷിയകളാണ്. അപ്പോൾ അതിൻ്റെ വംശീയപരമായ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതുകൂടാതെ ക്രിസ്ത്യാനികളുണ്ട്, അതുപോലെ വംശപരമായിട്ട് കുർദുകളുണ്ട്, മതപരമായിട്ട് ഡ്രൂസുകൾ എന്നൊരു വിഭാഗമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പല പല രാജ്യങ്ങളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ സിറിയയിലെ ആ ഒരു സൈഡ് നോക്കുവാണെങ്കിൽ തുർക്കി സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഹയത് തഹ്രീർ ഷാമിനെയും സിറിയൻ നാഷണൽ ആർമിനെയാണ്. അപ്പോൾ പ്രധാനമായിട്ടും സിറിയയിലെ സുന്നികൾ. അപ്പോൾ തുർക്കി ഭരിക്കുന്നത് എർദോഗൻ എന്ന് പറഞ്ഞ നേതാവാണ്. മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഒരു ഭയങ്കര സ്വാധീനമുള്ള വ്യക്തിയാണ്. അങ്ങനെ എർദോഗൻ്റെ ഒരു നിയോ ഓട്ടോമൻ പോളിസി നമുക്ക് സിറിയ കാണാം. അപ്പോൾ സിറിയയിലിപ്പോൾ ലോകത്തിന് പല ഭാഗത്തു നിന്നുമുള്ള സുന്നി ജിഹാദിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഈവൻ ചൈനയിൽ നിന്ന് വരെ ജിഹാദികൾ സിറിയയിൽ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ശക്തമേഖലയുണ്ട്. ഇനി ഇസ്രായേൽ ചെയ്യുന്നത് സുന്നികളല്ലാത്ത ചില മൈനോറിറ്റീസ് ഉണ്ട്, അവർ ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ചെറിയൊരു വിഭാഗം ഡ്രൂസുകളുണ്ട്. ഒരു മതവിഭാഗമാണ് ഡ്രൂസുകൾ. അവർ സിറിയയിലും ഇസ്രായേലിലൊക്കെ ഉണ്ട്. അവർ ഇസ്രായേലിൻ്റെ സംരക്ഷണം തേടിയിട്ടുണ്ട്. അപ്പോൾ തുർക്കിക്ക് ഒരു നിയോ ഓട്ടോമൻ പോളിസി പോലെ ഇസ്രായേലിന് വേറൊരു പോളിസി ഉള്ളതായി പറയുന്നുണ്ട്. അതാണ് ഗ്രേറ്റർ ഇസ്രായേൽ അല്ലെങ്കിൽ യുനോൺ പ്ലാൻ, ഒരു വിശാല ഇസ്രായേൽ സ്ഥാപിക്കുക. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾക്കും അവരുടെ സാമ്രാജ്യമോഹങ്ങൾ സിറിയയിലുണ്ട്. അപ്പോൾ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ അവരുടെ ഒരു സോൺ ഓഫ് ഇൻഫ്ലുവൻസ്, ഒരു സ്വാധീന മേഖല ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ സ്വാധീന മേഖല ഭയങ്കര ഓവർലാപ്പിംഗ് ആണ്. അപ്പോൾ അതൊരു കോൺഫ്ലിക്റ്റിന് ചാൻസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ പറയാൻ പോകുന്ന പ്രധാന ടോപ്പിക്ക്. ഈ അടുത്തിടെ അവർ തമ്മിലൊരു ക്ലാഷിലേക്ക് വരാൻ പോയി. അപ്പോൾ എവിടെയാണ് കാരണം? നമ്മുടെ മധ്യ സിറിയയിൽ പാൽമരിയ പ്രവിശ്യയിലൊരു എയർ ബേസ് ഉണ്ട്, ഒരു വ്യോമത്താവളമുണ്ട്. അതിൻ്റെ പേരാണ് തിയാസ് എയർ ബേസ് അല്ലെങ്കിൽ T4 എയർ ബേസ്. നമുക്ക് മാപ്പിൽ കാണാം. അപ്പോൾ ഈ എയർ ബേസിൽ വിമാനങ്ങൾ വെച്ചാൽ അവർക്ക് വളരെയധികം ജിയോഗ്രഫിയിൽ ഭയങ്കര സ്ട്രെങ്ത് കാണിക്കാം. അപ്പോൾ ശീതയുദ്ധകാലത്ത് റഷ്യയുടെ എയർഫോഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അസദിൻ്റെ കാലത്ത് സിറിയയുടെയും റഷ്യയുടെയും എയർഫോഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സിറിയയിൽ അസദില്ല. അപ്പോൾ ഇപ്പോൾ മറ്റേ HTS ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഈ ഏരിയ. അപ്പോൾ ഇവിടെ തുർക്കിക്ക് ഇവിടെ ഒരു എയർ ബേസ് സ്ഥാപിക്കണമെന്നുണ്ട്.
അപ്പോൾ 2024 ഡിസംബറിൽ അസദ് പോയ ശേഷം തുർക്കി ഇപ്പോൾ സിറിയയിൽ വളരെ ശക്തമാണ്. HTS ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന ആരാണ്? സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും തുർക്കിയാണ്. അവർ തമ്മിലൊരു സൈനിക കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇനി സിറിയയുടെ സൈനികരെ ട്രെയിൻ ചെയ്യിക്കാനും വ്യോമസേന നിർമ്മിക്കാനുമെല്ലാം ആര് സഹായിക്കും? തുർക്കി സഹായിക്കും. അങ്ങനെ തുർക്കിയുടെ സ്വാധീന മേഖല സിറിയയിൽ വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് തുർക്കി സിറിയയിൽ അമിതമായിട്ട് ശക്തമാവുന്ന ഒട്ടും ഇഷ്ടമല്ല. കാരണം ഇസ്രായേൽ എന്നും പ്രിഫർ ചെയ്യുന്നൊരു വീക്ക് സിറിയയാണ്, ഒരു തകർന്ന സിറിയയാണ്. അതാകുമ്പോൾ അവരുടെ നിയന്ത്രണത്തിലായിരിക്കും. അപ്പോൾ തെക്ക് നിന്ന് ഇസ്രായേലിൻ്റെ ഒരു മുന്നേറ്റവും വടക്ക് നിന്ന് തുർക്കിയുടെ ഒരു മുന്നേറ്റവും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഇഷ്യൂ വരുവാണ്. അപ്പോൾ കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേൽ ഈ T4 എയർ ബേസ് ബോംബിട്ടു. അപ്പോൾ അതിനുശേഷം തുർക്കി കൂടുതൽ ആക്റ്റീവായിട്ട് ഇങ്ങോട്ട് വരുവാണ്. അപ്പോൾ ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത് തുർക്കിയുടെ അതിർത്തിയിൽ നിന്ന് ഏകദേശം 230 കിലോമീറ്റർ മാറിയാണ് ഈ തിയാസ് എയർ ബേസ്. അപ്പോൾ അവിടെ തുർക്കിക്ക് താല്പര്യങ്ങളുണ്ട്. തുർക്കി അവിടെ ഒരു എയർ ബേസ് നിർമ്മിക്കാൻ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ അടുത്തിടെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റം S-400 അവിടെ സ്ഥാപിക്കാൻ തുർക്കി പ്ലാനിട്ടു. അപ്പോൾ തുർക്കി റഷ്യയുടെ ഈ എയർ ഡിഫൻസ് സിസ്റ്റം അല്ലെങ്കിൽ വിമാനത്തിനെ മിസൈലിനെയൊക്കെ തകർക്കാവുന്ന ഒരു സിസ്റ്റം ഉണ്ട് S-400, അത് വാങ്ങിയിരുന്നു. അത് സ്ഥാപിക്കാൻ റഷ്യയായിട്ട് തുർക്കി ചർച്ച നടത്തുന്നുണ്ട്. ഇത് പോരാഞ്ഞിട്ട് തുർക്കിയുടെ ഹിസാർ എന്ന് പറഞ്ഞൊരു എയർ ഡിഫൻസ് സിസ്റ്റം തുർക്കി കൊണ്ടുവരുന്നുണ്ട്. തുർക്കിയുടെ ഒരു എയർ ബേസ് സ്ഥാപിച്ച് അവിടെ വിമാനങ്ങളും ഡ്രോണുകളൊക്കെ കൊണ്ടുവരാനാണ് തുർക്കിയുടെ പദ്ധതി. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ഇസ്രായേൽ ഒരു സൈൻ കാണിച്ചതാണ് ഇസ്രായേലിൻ്റെ ബോംബിങ്. അപ്പോൾ ഇസ്രായേലിൻ്റെ മന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് തുർക്കിയുടെ പ്രവർത്തികൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇസ്രായേലും തുർക്കിയും തമ്മിൽ ഒരു പോരാട്ടത്തിലേക്ക് വന്നേക്കാം. അപ്പോൾ അവർ ഫ്രെനിമികളാണ്, അതായത് ഫ്രണ്ട്സ് പ്ലസ് എനിമീസ്. ചില വിഷയങ്ങളിൽ അവർ സഹകരിക്കുന്നുണ്ട്, അവർ തമ്മിൽ കച്ചവടമൊക്കെ ഉണ്ട്. സിറിയയിൽ രണ്ടുപേർക്കും ഇറാനോട് റഷ്യയോട് എതിർപ്പുണ്ടായിരുന്നു, അങ്ങനെ അവർ സഹകരിച്ചിരുന്നു. പക്ഷേ അവരുടെ പൊതുശത്രുക്കളായ ഇറാനും റഷ്യയും ഒതുങ്ങിയപ്പോൾ ഇനിയിപ്പോൾ അവർ തമ്മിലൊരു പോരാട്ടം വരും. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ നിയോ ഓട്ടോമൻ ചിന്തകളുമായിട്ട് നമ്മുടെ തുർക്കിഷ് സുൽത്താൻ എന്ന് തന്നെ പറയാം എർദോഗനും, ഒരു ഭാഗത്ത് തീവ്ര ദേശീയതയും സയണിസവും തലക്കേറിയ നെതന്യാഹു. അപ്പോൾ ഇവർ തമ്മിലൊരു ഏറ്റുമുട്ടലിന് ഒരുപക്ഷെ സിറിയ സിറിയയിൽ വെച്ച് ഒരു പോരാട്ടം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പല വിദഗ്ധരും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനം ഈ T4 അല്ലെങ്കിൽ തിയാസ് എന്ന് പറഞ്ഞ എയർബേസിൻ്റെ നിയന്ത്രണമായിരിക്കും. അപ്പോൾ തുർക്കിക്ക് ഇത് കൂടാതെ സിറിയയിൽ പല ബേസുകളുമുണ്ട്, പല പോലൊക്കെ ബേസുകളുണ്ട്. അപ്പോൾ തുർക്കി സിറിയനെ തുർക്കിയുടെ ഒരു കൺട്രോളിൻ്റെ ഭാഗമൊക്കെ നോക്കുവാണ്, ഇസ്രായേലാണെങ്കിൽ അവരുടെ ഇതിൻ്റെ ഭാഗമൊക്കെ നോക്കുവാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങളും വ്യക്തമായിട്ട് ചർച്ച നടത്തി ഇത് പ്രശ്നം പരിഹരിച്ചേക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടുപേരും തമ്മിൽ വളരെ സഹകരണമുണ്ട്. പക്ഷെ ഒരു പക്ഷേ ചിലപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു ബോംബിങ് ഇനി ഇൻ കേസ് വല്ല തുർക്കിഷ് സൈനികരെയൊക്കെ കൊന്നാൽ അവിടെ ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നത്തിലേക്ക് വന്നേക്കും. അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വലിയൊരു പ്രശ്നത്തിന് സാധ്യത സിറിയ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, കൂടുതൽ ഷെയർ ചെയ്യുക.